നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകത്തെ ഒരുപാട് സൂപ്പർ താരങ്ങൾക്കൊപ്പം കളിക്കാൻ അവസരം ലഭിച്ചിട്ടുള്ള അർജന്റീൻ താരമാണ് Paulo Dybala. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സൂപ്പർ താരങ്ങളായ Cristiano Ronaldo യും ലയണൽ Messi യുമാണ്. Argentina ദേശീയ ടീമിൽ വെച്ചുകൊണ്ടാണ് ലയണൽ Messi ക്കൊപ്പം Dybala കളിച്ചിട്ടുള്ളത്. അതേസമയം ഇറ്റാലിയൻ ക്ലബ്ബായ യുവന്റസിൽ വെച്ചുകൊണ്ടാണ് Cristiano Ronaldo യും അതുപോലെ തന്നെ Dybala യും ഒരുമിച്ച് കളിച്ചിട്ടുള്ളത്. ഒപ്പം കളിച്ച ഏറ്റവും മികച്ച 3 താരങ്ങളെ തിരഞ്ഞെടുക്കാൻ Dybala യോട് ആവശ്യപ്പെട്ടിരുന്നു. Lionel Messi, Cristiano Ronaldo എന്നിവർക്ക് പുറമെ അർജന്റീൻ സൂപ്പർ താരമായ ഗോൺസാലോ ഹിഗ്വൈനെയാണ് ഇപ്പോൾ Dybala തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതായത് ഡിമരിയ, അഗ്യൂറോ എന്നീ താരങ്ങളെക്കാളും ഒക്കെ മുകളിലാണ് ഇപ്പോൾ Dybala ഹിഗ്വൈനെ പരിഗണിക്കുന്നത്. മാത്രമല്ല Messi, Ronaldo എന്നിവരെ കുറിച്ച് ഇദ്ദേഹം വിശദമായി സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. Dybala യുടെ വാക്കുകൾ ഇങ്ങനെയാണ്: Lionel Messi, Cristiano Ronaldo, Higuain എന്നിവരാണ് ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച എൻ്റെ സഹതാരങ്ങൾ. Ronaldo ഒരു ചാമ്പ്യനാണ്. അദ്ദേഹത്തിനൊപ്പം യുവന്റസിൽ കളിച്ചത് വളരെ മനോഹരമായിരുന്നു. വിജയിക്കാനുള്ള ആഗ്രഹങ്ങളെക്കുറിച്ചും ഡെഡിക്കേഷനെ കുറിച്ചും ഒക്കെ ഞാൻ പഠിച്ചത് അദ്ദേഹത്തിൽ നിന്നാണ്. അദ്ദേഹം എല്ലാം കരസ്ഥമാക്കി കഴിഞ്ഞു. സൗദി അറേബ്യയിലും അദ്ദേഹം മികച്ച പ്രകടനം തുടരുന്നു എന്നതിൽ എനിക്ക് അത്ഭുതമൊന്നുമില്ല. അതേസമയം കുട്ടിക്കാലം തൊട്ടേയുള്ള എൻ്റെ ഒരു സ്വപ്നമാണ് ലയണൽ Messi ക്കൊപ്പം കളിക്കുക എന്നുള്ളത്. Messi ഒരു ഇൻസ്പിരേഷനാണ്. Messi ക്കൊപ്പം വേൾഡ് കപ്പ് കിരീടം നേട്ടം പങ്കുവെക്കാനായത് ഞാൻ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ മറക്കില്ല. ഇതാണ് ഇപ്പോൾ Paulo Dybala പറഞ്ഞിട്ടുള്ളത്. അമേരിക്കൻ ക്ലബ്ബായ Inter Miami യിൽ വെച്ചുകൊണ്ട് 2022 ഗോൺസാലോ ഹിഗ്വൈൻ പ്രൊഫഷണൽ ഫുട്ബോളിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. കരിയറിൽ 710 മത്സരങ്ങൾ ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ച അദ്ദേഹം 335 ഗോളുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. Argentina യുടെ ദേശീയ ടീമിന് വേണ്ടി 75 മത്സരങ്ങൾ കളിച്ച താരം 31 ഗോളുകളും കരസ്ഥമാക്കിയിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.